Hi, welcome. ആരൊക്കെയുണ്ട്? വരൂ, ഓടിയൂ. ആദ്യം നമ്മളെ ഫാരിസ് മോൻ വന്നിട്ടുണ്ടല്ലോ. ഹായ് മോനെ, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് ത്രീ എന്ന് പറയും. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മുടെ ഫാരിസ്. എന്താ ഫാരിസ് വർത്താനം? സുഖമാണോ? ഫുഡ് കഴിച്ചോ ജി? Welcome welcome, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ആരൊക്കെയുണ്ട്? ഉള്ളവരൊക്കെ ഓടി വരൂ, ചാടി വരൂ, ഓടി ചാടി വരൂ. പിന്നെ ആയി ജിംബ്രുത്ത വന്നിട്ടുണ്ടല്ലോ. ജിംബ്രുത്ത ഞങ്ങളെ ലൈവിൽ വന്നിന് ഇന്നലെ രാത്രി. ഞാൻ മിഞ്ഞാന്ന് രാത്രി, ഇന്നലെ മിഞ്ഞാന്നോ എനിക്ക് ഓർമ്മ അല്ലാറെ. ലൈക്ക് അടിച്ചിനി, ഹായ് പോയി എന്നൊക്കെ പറഞ്ഞിനി പറയാം. ലൈക്ക് അടിച്ചിട്ടുണ്ട് നമ്മുടെ ജിംബ്രുത്ത. ഓക്കെ, സുഖം. എനിക്ക് ഷെഫിക്കാക്കയുടെ വർത്താനം കേൾക്കാൻ പൂതിയായി. അതെ, ഓ ആരിത്? നമ്മുടെ ടിൻ വന്നിട്ടുണ്ട്. ടിന്നെ welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? ജിംബ്രുത്ത ചിരിക്കുന്നുണ്ട്. അതെ, ചിരിക്കാറ്, ആയുസ് കൂടട്ടെ ജിംബ്രുത്ത. ഫാരിസ് എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ വെറുതെ ഇട്ടാണ്, ഞാൻ വെറുതെ അങ്ങനെ റൂമിൽ മഴിച്ചിരുന്നപ്പോൾ ഇട്ടാണ്. ഇപ്പോൾ എന്ന് വെറുതെ ഇട്ടാണ് ഡിൻസേ. വ്ളോഗ് ഹായ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ജിംബ്രുത്ത. ജിംബ്രുത്ത എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ നിങ്ങൾ? ഉറങ്ങിയോ? ടിൻസ് ഫുഡ് കഴിച്ചടാ. എന്തൊക്കെ വിശേഷം? നാട്ടിലെ സമയം ഇവിടെ അഞ്ച് മണിയായി, നാട്ടിലെ ഏരിയയില്ലേ. പിന്നെ ലീവാണ് ചോദിക്കുന്നുണ്ട്. ലീവ് ഒന്നല്ലടാ, ഞാൻ വെറുതെ ഇങ്ങനെ റൂമിൽ കുറച്ച് നേരം ഇങ്ങനെ നിന്നപ്പോൾ വെറുതെ ഇട്ടാണ്. ഒരു പത്ത് മിനിറ്റ് വരെ ഒന്നും ഉണ്ടാവുള്ളൂ അല്ലേ. വെറുതെ ഇങ്ങനെ നിങ്ങളൊക്കെ വരുമോ നോക്കാൻ വേണ്ടിയിട്ടാണ്. ആണോ ചോദിക്കേണ്ടത് ടിൻസ്? അതെടാ. നിങ്ങളുടെ എന്തൊക്കെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ എല്ലാവരും? ഇനി എപ്പോഴാണ് നിങ്ങളെ ലൈവൊക്കെ പറയൂ. ജിംബ്രത്താൻ്റെ ലൈവ് എപ്പോഴാ? മുൻഷി ഹാർട്ടൊക്കെ തരുന്നുണ്ട്. അതേ മുൻഷി, എനക്കും വേണ്ട ഹാർട്ടും ജോഗ കേട്ടോ. പിന്നെ അങ്ങനെ പത്ത് മിനിറ്റ് ഞാൻ കുത്തി കുത്തി, അതെ പത്ത് മിനിറ്റ് ഉള്ളാറേ മുൻഷി, അധികം അല്ലാ കേട്ടോ. വെറുതെ അങ്ങനെ നമ്മൾ വേറെ ആൾക്കാർ ലൈവിൽ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് തോന്നി ഒരു ലൈവ് ഇട്ടാലോ എഴുതിയാണ്ട് അങ്ങനെ ഇട്ടാണ് കേട്ടോ. മനുഷ്യയെ ലൈക്ക് എന്ന് പറയുന്നുണ്ട് ടെൻസ്. അതെടാ, thank you. എല്ലാവരും ലൈക്ക് അടിക്കി വന്നവരൊക്കെ പ്ലീസ്. നിങ്ങളുടെ എന്താ ജിമ്രത്തെ വേറെ വിശേഷം? ടിൻസ് വേറെ എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ ഈ? പിന്നെ മുൻഷി കഴിച്ചോ? പാരീസ് കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചിട്ടുണ്ടാവില്ല അല്ലേ? സമയമായിട്ടില്ലല്ലോ. ഇവിടെ സമയം അഞ്ച് മണി, അപ്പോൾ നാട്ടിൽ ഏഴായിട്ടുള്ളൂ അല്ലേ? ഇനി എപ്പോഴാണ് എല്ലാവരെയും ലൈവൊക്കെ പറയുങ്ങളേ? ഞാൻ വരണ്ട്.
പിന്നെ ജൽദി ആകയ ആദ്മി എനിക്കുണ്ട് ആ പിരാന്ത് എന്ന് പറയുന്നത്. അതെ ആയിക്കോട്ടെടാ, പിരാന്ത് വേണം പറയും. പിരാന്തില്ലാതെ വെക്കാൻ പറ്റില്ല പാരീസ്, എല്ലാവർക്കും വേണം ഓരോ പിരാന്തര അല്ലേ. എന്നിട്ടെന്താ ഫിറോ പാരീസ് ഫുഡ് കഴിച്ചേ? ലൈവിൽ പോയിനി ഏതെങ്കിലും ടുഗദറിൽ കയറി പാടിനെ? ഈ അറിയപ്പെടുന്ന ഗായകനാണ്, ഫേമസ് ഗായകനാണ് നമ്മളെ ഫാരിസ്. ഹാര റബ്ബ്, നമ്മളെ മിന്നു വന്നിക്കണല്ലോ. ഷഫീഖ ഹായ് എന്ന് പറഞ്ഞാൽ മിന്നു welcome, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖം അങ്ങനെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. എന്താ എൻ്റെ പാട്? ഇനിയിപ്പോൾ ലൈവിലും അങ്ങനെ അധികം നിൽക്കണില്ല, വേഗം പായാണ്. എന്താണ് അങ്ങനെ പായണ മിന്നു? പെട്ടെന്ന് പോലടാ. എനിക്ക് പാട്ട് പാടുന്ന പിരാന്താണ്. ആ അതെ, എനിക്ക് പാട്ട് പാടുന്നതാണ് പിരാന്ത്. ലൈക്ക് ഓക്കെ എന്ന് പറയണം. ആ ആയിക്കോട്ടെ, ഒമ്പത് മണിക്ക്. ആ അതെ, thank യുടാ, വരാം. പിന്നെ എന്താ കറക്കം, എന്താണ് കമൻറ്റ് ഇട്ടിട്ട് വായിക്കാൻ എന്ന് പറയുന്നത്? എന്താണ് മുൻഷി കമൻറ്റ് വായി? എല്ലാവർക്കും ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ടിൻസ്. സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. ഐക്ക എന്ന് പറയുന്നുണ്ട് മിന്നു. മുൻഷി അങ്ങനെ പത്ത് മിനിറ്റ് ഞാൻ എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ, അതാണ് മുൻഷിൻ്റെ വായിച്ചിട്ടുണ്ടോ മുൻഷിയെ? പിന്നെ ലൈക്ക് സിക്സ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ടിൻസ്. ഞാൻ സിറാജ് പൊന്നാനി ഷെബിക്കായ്ക്കയുടെ ലൈവിൽ പാട്ട് പാടി. അതെ, ആഹാ, മാഷാ അല്ലാ, പൊളിക്കടാ ഈ പാട്ട് കണ്ടു. ആ നമ്മൾ പിന്നെ ഗായകനല്ലര, കലാകാരനും അല്ലര. ഷബീർ കാക്കയുടെ ലൈവിൽ പാട്ട് പാടി. അതെ, റോസ്താത്താൻ്റെ ലൈവിൽ പാടില്ലല്ലോ. ഇന്ന് ലീവാണ്. അല്ലടാ ലീവല്ലേ, ഞാൻ ഡ്യൂട്ടിയിലാണ് അറിയാം. ഞാനിപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റ് കിട്ടിയപ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇങ്ങനെ കിട്ടിയപ്പോൾ വെറുതെ ഇട്ടാണ് അറിയാം റൂമിൽ. ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കുന്ന വരെ കുറച്ച് ഇതിന് ലീവാണ് അറിയാം. ഇക്ക ഇന്നലെ ലവ് ലൈവിൽ പോയില്ല. ഞാൻ പോയി ഇനി മിന്നു, ഇജ്ജ് എന്നെ കണ്ടില്ലാരാ. ഇജ്ജ് വരണ്ടേ? ഇജ്ജ് ഇന്നലെ മിഞ്ഞാന്നൊന്നും തന്നെ കണ്ടില്ല നൗഫി ലൈവിൽ. നല്ല സ്നേഹം ഉണ്ടേനി, പിന്നെ ആരാ സാബിത്തും ഉണ്ടേനി, വേറെ ആരുമില്ല. റോസി താത്ത എന്നെ തേച്ചു എന്നറിയാം. അതെ, എന്നെ ആരാ തേക്കാത്തടാ, ഞാൻ തേച്ചിട്ടില്ല കേട്ടോ. എന്നെ ഡ്യൂട്ടിയില്ല റൂം കാണാൻ പോയോ? ആ റൂട്ടിലാണ്. എനിക്ക് ഡ്യൂട്ടിയിൽ ഈ ടൈം കുറച്ച് നേരം ഫ്രീ ആണ്. അപ്പം ഇങ്ങനെ വെറുതെ ഇട്ടാണ് അറിയാം. ഞാൻ ബർഗർ കഴിച്ചു എന്നാണ്. ആ അതെ അല്ലേ, ആയിക്കോട്ടെ, ബർഗർ കഴിച്ചു. ഞാനോ? ഞാൻ പോയിരുന്നു. ആ അജ്ജു പോയിരുന്നോ? ഞാൻ കണ്ടില്ലല്ലോ എന്നെ. ബർഗർ കഴിച്ചിക്കണല്ലേ. ഞാൻ പിന്നെ ബർഗറൊന്നും കഴിച്ചിട്ടില്ല, ഒരു കാപ്പി കുടിച്ചു മുൻഷിയെ. ഓഹോ എന്നറിയണ്ട. ആഹാ, പിന്നെ ആര് റബ്ബേ, നമ്മളെ സാജി താത്ത വന്നിട്ടുണ്ടല്ലോ. ഹായ് താത്ത, welcome ലേ സ്വാഗതം. എന്താ താത്ത വിശേഷം, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചങ്ങൾ? ഒരു അഞ്ച് മിനിറ്റ് വരെ ലൈവ് കിട്ടാണ് വെറുതെ അങ്ങനെ. ഹായ് എന്ന് പറയുന്നുണ്ട് സാജി, ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ടിന്നി. ഷെഫീഖ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സാജി താത്ത. അതെ സാജി താത്ത, ഞാൻ തന്നെയാണ്. അവിടെ നിങ്ങളെ വായിയൊക്കെ വായിനിപ്പോൾ കാണാനല്ലോ. പിന്നെന്താണ് നമ്മളെ മുൻഷി എന്താ പറയുന്നത്? അത് അവിടെ വീട്ടിൽ വാളില്ല, അമ്മ ഇപ്പം ഒന്നുമില്ല, ചോറ് തന്നെ ഉള്ളത് കിടന്നപ്പോൾ അവിടെ അങ്ങനെ ഇത് വിട്ടു പോയിന്നറിയണ്ട. സെബി വിളിക്കുന്നുണ്ട് നമ്മുടെ സാജി താത്ത. അപ്പോൾ ഞാൻ അനിയനോട് പറഞ്ഞു, അനിയൻ ഹോട്ടലിൽ വിളിച്ച് ബർഗർ കൊന്നാ. അതല്ലേ ബർഗറാണ്, എനിക്ക് വലിയ ഇഷ്ടമല്ല ബർഗർ. എനിക്ക് സാധാ നാടൻ കഞ്ഞി കഞ്ഞിയാണ് ഇഷ്ടം പറയും.
പിന്നെ എന്താ പറയണ, വായിനെ കാണാൻ വായിനെ കാണാൻ കിട്ടണില്ല. വായി ഇപ്പോൾ ഇവിടെ ഭയങ്കര ബിസിയാണ്. മറ്റേ ആദ്യം നമ്മളെ ലൈവിൽ വണ്ടി തന്നെ മുൻഷി എന്ന് പറയുന്നത് ആഹാരം ഇത് നമ്മളെ പാത്തു പറഞ്ഞല്ലോ. പാത്തു എവിടെ നിജ് പാത്തു ഇപ്പം നമ്മളെ ലൈവിൽ വല്ല അങ്ങനെ വരുന്നില്ല. ആയിഷ എന്ന് പറഞ്ഞ സ്നേഹമൊക്കെ തരണ്ടേ നമ്മുടെ പാത്തു. അതേ പാത്തു തിരിച്ചും അങ്ങോട്ട് സ്നേഹം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ നല്ല ഇഷ്ടം. ആ അതെ, എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. പക്ഷേ സുഖമാണ്. ഉമ്മി ഹായ് പറയുന്നുണ്ട്. ടിൻസ് കാപ്പി കുടിച്ചു, ആ കാപ്പി കുടിച്ചു. പാത്തു റംലാത്ത സുഖമാണ് ചോദിക്കുന്നുണ്ട് നമ്മുടെ പാരീസ്. പിന്നെ റംലാന്ന് വിളിക്കുന്നുണ്ട്. സായിത്താത്ത ഫാത്തിമ ഹായ് സുഖമാണ് ചോദിക്കുന്നുണ്ടോ. പാരീസ് എന്ന് വിളിക്കുന്നുണ്ട് നമ്മളെ സായിത്താത്ത. പിന്നെന്തൊക്കെ സായിത്താത്ത അങ്ങനെ പോകുന്നുണ്ട് അല്ലേ? എപ്പോഴാണ് ലൈവ് ഇട്ടോ? ഇപ്പം ഇട്ടിട്ടുള്ളൂ, അഞ്ച് ആറ് ഏഴ് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. ടിൻസ് മുത്തേ സോറി, ഒന്നും ഇങ്ങോട്ട് പറയണ്ടെന്ന് പറയണ്ട. എന്താവൂലേ ടിൻസ് മുത്തേ സോറി, ഒന്നും ഇങ്ങോട്ട് പറയണ്ടെന്ന് പറയണ്ട. ഒന്നും ഇങ്ങോട്ട് പറയണ്ടേന്നോ? ഞാൻ അറി പറയാൻ ഞാൻ കണ്ടില്ല. സായിത്താത്ത ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ പാത്തു. പിന്നെ എന്തുവാന്നാണ് ചെറുക്ക് ടിൻസ് കേട്ടോ. എന്തുവാന്ന് വെച്ച് ചിരിക്കുന്നുണ്ട് പാത്തുവിനോട്. ഇവിടെ എന്തൊക്കെയാ വേറെ വിശേഷം? പാത്തു സുഖമാണോ? ചായ കുടിച്ചോ? എവിടെ മക്കളൊക്കെ വീട്ടിലുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കേട്ടു എന്ന് പറയുന്നുണ്ട്. കേട്ടു എന്നോ? എന്താണാവോ കേട്ടത്? പിന്നെ ഉമ്മീൻ ഹായ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് നമ്മുടെ ടിൻസ് കേട്ടോ. എന്തുവാ അങ്ങോട്ട് പറയേണ്ടെന്നാ. സോ ടിൻസ് മുത്തേ ഓറി ഒന്നും ഇങ്ങോട്ട് പറയണ്ടേന്ന് പറയുന്നുണ്ട്. ഉമ്മീന്ന് പറഞ്ഞ് മക്കൾസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതല്ലേ? എന്താ അങ്ങോട്ട് ഫുഡൊക്കെ കഴിച്ചോ മക്കൾ? മക്കൾ ഫുഡ് കഴിക്കാനായിട്ടില്ലല്ലേ? സമയത്തിലായി ഇവിടെ അഞ്ച് മണി, അപ്പോൾ നാട്ടിലെ ആയില്ലേ? പിന്നെ എന്തൊക്കെയാ വേറെ ഉമ്മി വിശേഷം? ടിൻസ് വേറെ എന്തൊക്കെയാ പറയൂ. എല്ലാ എപ്പോഴാണ് ടിൻസിൻ്റെ ലൈവ്? ഉമ്മിൻ്റെ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ചൊവ്വാഴ്ച കലോത്സവമാണ് പറയുന്നുണ്ട്. അതെ മാഷാ അല്ലാ. അപ്പോൾ ഇജ്ജ് പാടി തകർക്കുമല്ലോ പരിസേ പാട്ടൊക്കെ. പിന്നെ എന്താ ഉമ്മി പറയാന്ന് പറയുന്നത്? ഉമ്മി പറയാ ഫുഡ് കഴിക്കാന്ന് പറയുന്നുണ്ട്. അതെ കഴിക്കാനല്ലേ, ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടെ സമയം അഞ്ച് മണിയായിട്ടുള്ളൂ ഉമ്മിയെ, ചായ കുടിക്കുന്ന ടൈമാണ് കേട്ടോ. പിന്നെന്തൊക്കെയാ സെഫീന്ന് വിളിക്കുന്നത്? ആദ്യം നമ്മളെ ഷീജത്ത വന്നിട്ടുണ്ടല്ലോ. ഹൈ താ, welcome, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചങ്ങൾ? Welcome കേട്ടോ. കുറേ ഒക്കെ നമ്മൾ ലൈവിൽ വന്നിട്ടില്ലേ. ഷീജ ഹായ് എന്ന് പറയുന്നുണ്ട്. ഷീജത്താനോട് ഹായ് പറയുന്നുണ്ട് നമ്മുടെ ടിൻസ്. പിന്നെ എന്തൊക്കെയാ ഉമ്മി വേറെ വിശേഷം? ടിൻസ് ഞാൻ മന്തി അൽഫാം. അതെ അല്ല അന്ന് പൊളിയാണല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ മന്തി അൽഫാമൊന്നും ഇഷ്ടമില്ല. നാടൻ ബീഫും സാദാ ചോറുമാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. പത്തോ പിന്നെ ഷെഫി ബ്രോ സുഖമാണ്? കൊണ്ട് സുഖമാണ് ഷീജത്ത്, അങ്ങനെ പോകുന്നുണ്ട്. പാട്ട് എനിക്ക് പാട്ടിന് എനിക്ക് സീറ്റില്ല, അത് രണ്ട് പെയിൻസ് കൊണ്ടുപോയി എന്നാണ്ട്. അതെ ആഹാ, അഞ്ച് കഷർക്കണ്ടടാ, പാടി തകർക്കണ്ട, ഈ ആർക്കും വിട്ടുകൊടുക്കാൻ പാടില്ല. പിന്നെ ടിൻസ് ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ശ്രീജത്താത്ത. ശ്രീജത്ത നമ്മളെ ഏട്ടനൊന്നും കണ്ടിട്ടില്ലല്ലോ, കുറേ കാലമായിക്കണം വലിയേട്ടനെ കണ്ടിട്ട്. വലിയേട്ടനെ ആദ്യം വന്നില്ല, പിന്നെ നമ്മുടെ സ്വാതി വന്ന് വരലില്ല, അപ്പോൾ വലിയേട്ടൻ വരലില്ല.
പിന്നെ എന്തൊക്കെയാണ് വെൽക്കട്ടോ എല്ലാവർക്കും. നമ്മുടെ ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സ്നേഹം. പിന്നെ ഇത് കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, ഒരു അഞ്ച് എട്ട് പത്ത് മിനിറ്റ് കൂടുള്ളൂ. പിന്നെന്താ കളറ് ഇങ്ങ് മത്സരമുണ്ട്. അതല്ലേ, ആയിക്കോട്ടെ, അതിലൊക്കെ കൂടുണ്ട്. ലൈക്ക് ടെൻ അറിയുന്നുണ്ട് നമ്മുടെ ഷീജത്ത. Thank you. അത് നിങ്ങൾ കഴിച്ചിട്ട് കഴിച്ചാഞ്ഞിട്ടാണ് ഷെഫി എന്നാണ്. അതെ, എന്നും കഴിച്ചിട്ടാണെന്നില്ലേ? ആ അതെ, എനിക്ക് താല്പര്യമല്ല ബാത്തൂസ. എനിക്ക് സാധാ ബീഫും പിന്നെ മോരാച്ചിയും എനിക്ക് ഇഷ്ടട്ടോ. അതേ ഉമ്മീന്ന് പറയുന്നുണ്ട് ഷീജ. ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ പാത്തു. പാത്തു കൊണ്ട് എന്തൊക്കെ ഇനി ഇന്ന് ലൈവ് ഉണ്ടെന്ന് ഉണ്ടാവില്ല അല്ലേ? ഇന്നിപ്പോൾ ടെൻസിൻ്റെ ലൈവ് ഉണ്ടാവില്ല രാത്രി ഒമ്പത് മണിക്ക്. പിന്നെ ആരൊക്കെ ലൈവ് ഉണ്ടാവില്ലേ? എല്ലാവരും ഇടേണ്ടി ലൈവ് കാണുമ്പോൾ വരണ്ട കേട്ടോ, ഫ്രീ ആകുമ്പോൾ വരണ്ട ഇങ്ങനെ. കോഴി മുഷ്കിൽ നെയ്യേ. പിന്നെന്തൊക്കെയാണ്? ഞാൻ കുറച്ച് കഴിഞ്ഞാൽ കട്ടാക്കി, ഒരു പത്തിന്റെ കൂടെ ഉള്ളവരെ. പിന്നെ എല്ലാ ലൈവിലൊന്ന് പോയി നോക്കണം പറയും. പിന്നെ റംല ഹായ് എന്ന് പറയുന്നുണ്ട്. നാട്ടിൽ വാ, നിങ്ങളെ കൊണ്ട് ഞാൻ മന്തി വെപ്പിക്കുന്ന മേടിപ്പിക്കും. ആ അതെ, മന്തി വാങ്ങിത്തരും നിങ്ങളൊക്കെ കേട്ടോ. ഞാൻ വരുമ്പോൾ വാങ്ങിത്തരണ്ട. പത്തിന്റെ അടുക്കൊക്കെ വരണ്ടടാ ഫത്തു, വൈഫിനെ കൂട്ടി വരണ്ട കേട്ടോ ഒരു ദിവസം. ഞാൻ ഒമ്പതിനിടുന്നു, എല്ലാവരും വരണമെന്നാണ്. ആ ആയിക്കോട്ടെ, ഇജ്ജ് ഇടേണ്ടി വരാം ഒമ്പതിന്. ഞാൻ കുറച്ച് നേരമൊക്കെ വരണ്ട കേട്ടോ. ഞാനൊന്ന് വിശ് ചെയ്യണ വെള്ളി ചിരിക്കുന്നുണ്ട്. അതെ ചിരിക്കുക, ആയുസ് കൂടിട്ടല്ലേ ചിരിച്ചുകൊണ്ട്. പിന്നെ ഒമ്പതിനിടും, എല്ലാവരും വരണേ. ആ അതെ, പത്ത് ചൊല്ലേണ്ടി പത്ത് കേട്ടോ ഒമ്പതിന്. പിന്നെ ചിരിക്കുന്നുണ്ട്. അതെ ചിരിക്കുക, ഐസ് കൂടിട്ടാ ചിരിച്ചുകൊണ്ട്. മന്തി വാങ്ങിപ്പിക്കും റംല എന്ന് പറഞ്ഞാൽ. അതെ, മന്തി വാങ്ങി കൊടുക്കണേ നമുക്ക്, നമ്മളെ ആൾക്കാരല്ലേ ഓലൊക്കെ. അപ്പോൾ പിന്നെ നമ്മൾ വാങ്ങി കൊടുക്കണ്ട. ഗൂഗിളിൽ വിളിച്ചാലോ, ഇത് ഗൂഗിൾ വിളിച്ചോ വിളിച്ചാലോ നോക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലായി. പിന്നെ ചിരിക്കുന്നുണ്ട്, പരസ്യം ചിരിക്കുന്നുണ്ട്. ആ ഗൂഗിളിൽ പൈസ അയക്കാണ്. സരു ലൈവ് ഓടുന്നുണ്ടല്ലോ നിൽക്കുന്നുണ്ട്. അതെ, ഷാനുവിൻ്റെ ലൈവ് ഉണ്ട്, ഷാനു ലൈവ് ഉണ്ട് എന്ന് പറയണ. അതെ ഷാനു ഉണ്ട് അല്ലേ, ഷാനു ഇടട്ടെ. നാളെ ഞാനും വാങ്ങും മന്തി എന്ന് പറയണ. അതെ ആയിക്കോട്ടെ പരിസ, ഞങ്ങൾക്ക് മന്തിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. എനിക്ക് അങ്ങനെ ഇഷ്ടമില്ലടാ മന്തിക്ക്, എനിക്ക് സാധാ ഫുഡിനോടാ ഇഷ്ടം പറയാം. മന്തി ഇഷ്ടമല്ല റേ. ഞാൻ വീട്ടിൽ നാട്ടിലൊന്നും കഴിക്കലില്ല, സാധാ ചോറാണ് കഴിക്കാറ്. സാധാ ബീഫ് ഫ്രൈയും പിന്നെന്താണ് എൻ്റെ ഫേവറേറ്റ് മോര് കാച്ചിയതും. പിന്നെ കുരിപ്പേ ഗൂഗിളിനെ വിളിച്ചാലോന്ന്. ആ ഗൂഗിളിനല്ലേ, ഗൂഗിളിനെ വിളിക്കടാ. ഗൂഗിളിനെ ഇപ്പോൾ സെറ്റാക്കിണല്ലേ പത്തു ഈ ഇപ്പം നമ്മളൊന്നും വേണ്ട നിങ്ങൾക്കാർക്കും. ഏതായാലും നടക്കട്ടെ. അറിയാം ടിൻസ് ചിരിക്കുന്നുണ്ട്. അതെ ടിൻസ് ചിരിക്കുക. കുരിപ്പേ ഗൂഗിളിനെ വിളിച്ചാലും. ആ ഗൂഗിളിനെ വിളിച്ചുകൊണ്ട് അവിടെ ഗൂഗിളിനെ നമ്മളെ ലൈവിലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്ക്. ഗൂഗിൾ ഏതായാലും ഇപ്പം നിങ്ങളൊക്കെ ഗൂഗിളിനെ പിടിച്ചാക്കിട്ട് പിടിച്ചു വരാം, നമ്മളൊന്നും ഇപ്പോൾ വേണ്ട നിങ്ങൾക്കറിയാം. മിന്നും പാത്തു പറഞ്ഞ ആർട്ട് കൊടുക്കുന്നുണ്ട്. അതെ പിന്നെ എല്ലാവർക്കും ആർട്ടാണ് കൊടുത്തത്. മിന്നു പാത്തുവിനെ കുറച്ച് ആർട്ടിൻ്റെ കമ്മിയുണ്ട് അല്ലേ.
പിന്നെ മിന്നു മുത്തേന്ന് വിളിക്കുന്നുണ്ട്. ടിൻസ്റ്റേ എന്നാണ് മിന്നു ഹാപ്പി ഇത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഹാർട്ട് കൊടുക്കുന്നുണ്ട്. അതെ, എല്ലാവർക്കും കൊടുത്തോ മിന്നു, അതിനിപ്പോൾ ചിലവൊന്നുമില്ലല്ലോ. മിന്നു താത്ത സുഖമാണോ ആയിക്കൊണ്ട് നമ്മുടെ പാരിസിട്ടാ. പാത്തു എന്നാരുണ്ട്. മിന്നു സുഖമാണോ ആയിക്കൊണ്ട് കേട്ടോ. അതെ, മിന്നു ഹാപ്പിയാണ് കേട്ടോ. പിന്നെ മിന്നു ഹാപ്പിയാണ് കേട്ടോ. പാത്തൂസേ ഗൂഗിളിനെ വിളിച്ചോണ്ടിരുന്നാലേ പാത്തൂസേ, പാത്തൂസിന് പിന്നെ എല്ലാവരും നമ്പർ ഉണ്ടായതുകൊണ്ട് പിന്നെ വിളിക്കാൻ എളുപ്പമാണ്. പാരീസ് സുഖമാണ് അല്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ മിന്നു കേട്ടോ. അതെ, മിന്നു ഹാപ്പി ആയിരിക്കട്ടെ, എപ്പോഴും സന്തോഷമായിരിക്കട്ടെ. പിന്നെ എനിക്ക് കുറച്ച് ഹാർട്ട് വേണം എന്നല്ല. ആ അതെ, എനിക്ക് ഹാർട്ട് കമ്മിയുണ്ട്, എനിക്ക് ഹാർട്ട് ആരെയാണ് അറിയാം. ഞാൻ ഹാപ്പിയാണ് നിൽക്കാന്ന്. ഹാപ്പി അല്ലാന്നോ? അതെന്താ ഹാപ്പി അല്ലാത്ത മിന്നു? ഞാൻ വരെ ഹാപ്പിയാണ്, പിന്നെ ബിജ്ജ ഹാപ്പി അല്ല അറിയുമ്പോൾ എന്താ? എപ്പോഴും ഹാപ്പി ആയിരിക്കണം മിന്നു. പിന്നെ ഇപ്പോൾ ടെൻഷനൊന്നും ഇല്ലാത്ത മനുഷ്യന്മാർ ഇപ്പോൾ ആരാ? എല്ലാവർക്കും ഉണ്ടാവും ഉണ്ടാവും പറയും, എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഉണ്ടാവും പറയാം. പിന്നെ പാത്തു സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മിന്നു. അതെ, അൽഹംദുലില്ലാ സുഖമായിരിക്കട്ടെ മിന്നു, ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും. പിന്നെ എന്തൊക്കെയുണ്ട്? ഫുഡ് കഴിച്ചിട്ടുണ്ടാവില്ലേ? അല്ല മിന്നു സമയം ഇവിടെ അഞ്ച് മണിയായിട്ടുള്ളൂ. അപ്പോൾ നാട്ടിൽ ഏഴ് ഏഴ് നാൽപ്പതിലെ പ എന്താണ് പറ്റേണ്ട ഷെഫീഖാന്നാണ്. എന്ത് പറ്റണേ? ഹാപ്പി ആകാൻ പറ്റണുണ്ടാവില്ല അല്ലേ? ഹാപ്പി ആയിക്കടാ. എല്ലാവർക്കും സുഖം എന്ന് പറഞ്ഞാൽ സെർച്ച് ഉണ്ട് അറിയാം നമ്മളെ ടിൻസ്. അതെ, ടിൻസ് പിന്നെ എപ്പോഴും ഹാപ്പിയാണ് കേട്ടോ, ടിൻസും പാത്തുമൊക്കെ. പിന്നെന്താ പാത്തു പോയോ? മിന്നിയോ? മിന്നല്ലേ പാത്തു ചെയ്യേ ബാബ കുറച്ചേരം നിൽക്കാറ്. ഇനിയിപ്പോൾ നമ്മളെ ലൈവിൽ അങ്ങനെ നിൽക്കണില്ല. മറ്റേ ആദ്യം നമ്മളെ ലൈവിൽ നീച്ചു പോയില്ലേ ഞാൻ. ഇപ്പം എന്താണ് എനിക്ക് എന്താ പറ്റിയെന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ്? നാല് പേരുണ്ടല്ലോ, പറയൂ എല്ലാവരും പറയൂ, കുറച്ച് നേരം പറയൂ, കുറച്ച് ഒരു പത്തിട്ട് കൂടി ഉള്ളേരെ കേട്ടോ. വെറുതെ അങ്ങനെ ഒരു ലൈവ് ഇട്ടാണ് ഒരു നേരം പോക്കിന് ഇങ്ങനെ നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ബിസിയാണ് നിൽക്കാന്നാണ്. എനക്കെന്ത് ബിസിയാണ് മിന്നു? അലക്കാണ് എനിക്ക് ബിസി. ഞാനിവിടെ സൗദി അറേബ്യയിൽ നിന്ന് എനിക്ക് എനിക്ക് ബിസിയാണെങ്കിൽ ഓക്കെ, എനക്കെന്ത് ബിസിയാണ്? തരി കുത്തിർക്കണ എനിക്ക് ബിസിയാണ് നിൽക്കാന്ന്. അതെ, പിന്നെ ഞാനൊരു കടങ്കഥ പറയാന്ന്. കടങ്കഥയൊന്നും ഇജ്ജ് പറയല്ലടാ, നമുക്കൊന്നും അറിയില്ല പാരീസ്. കടങ്കഥ പറയാ ഇജ്ജും പറഞ്ഞു കൊടുക്കും, പിന്നെ എന്നൊക്കെ പറഞ്ഞു കൊടുത്തോളാം. എനിക്ക് പിന്നെ കഥയൊന്നും വലിയ താല്പര്യമില്ല. പിന്നെന്താണ് പത്തൂസ് പോയോ? ടീൻസ് പോയോ? ആരൊക്കെ ഉണ്ട്? മിന്നു മിന്നു പോയോ? എല്ലാവരും ഉണ്ടെങ്കിൽ പറയുങ്ങളേ. ഷെഫീഖ് ചായ കുടിച്ചു? ആ ചായ കുടിച്ചു, ചായ നാലര ആകുമ്പോൾ കുടിച്ചിനാ, കാപ്പി കേട്ടോ. വീട്ടിൽ മിന്നു വീട്ടിലെത്തിയോ? മിന്നപ്പോൾ ഇവിടെ വീട്ടിലല്ലേ? മിന്നുവിന് എന്നും ഇതാണല്ലോ, ട്രാവലിംഗ് ആണല്ലോ മിന്നു. പത്ത് കൊണ്ട് എന്താ ഗൂഗിൾ വരുമല്ലേ? നിങ്ങൾ എന്താ നിങ്ങൾക്ക് ബിസി അറബിനെ പറ്റിച്ച് ലൈവ് ഇടുന്നു. ആ അതെ, അറബിനെ പറ്റിച്ചൊന്നല്ല, അതെ നമ്മൾ പണിയെടുക്കുന്നുണ്ട്, പണിയെടുക്കാത്തില്ല അത്തരത്ത് ലൈവ് ഇടുന്നുണ്ട്. എപ്പോഴും ഹാപ്പി ആവട്ടെ എന്നല്ല. അത് ടിൻസ് എല്ലാവരും ഹാപ്പി ആവണം, അതാണ് നമ്മളെ സന്തോഷം. പിന്നെ റംല സുഖമാണ് ചോദിക്കുന്നുണ്ട്. പാത്തു ഇപ്പോൾ എത്തി കുളിച്ച് കിടക്കുന്നു. അതെ, പിന്നെ എവിടേക്ക് പോയി? പാത്തു ഗൂഗിളിനെ വിളിച്ചോണ്ടിട്ടടാ. ഗൂഗിളിനെ നമ്മളെ ലൈവിലൊന്ന് പരിചയപ്പെടുത്തി കൊടു. ഗൂഗിൾ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ എന്താണ് സുഖം ഷിജ അവിടെ നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പാത്തൂസ്.
എന്നിട്ടെന്താ പത്ത് വേറെ സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ കറങ്ങി വരുന്നുണ്ട്, കറങ്ങി പോകുന്നുണ്ട്. ആ അതെ മുൻഷി, അത് ശരിയാ, കറങ്ങി വരേണ്ടി, കറങ്ങിപ്പോ. ഞാൻ കോഴിക്കോട്, ആ കോഴിക്കോട് പോയിനില്ലേ പിന്നെ? അതെ. പിന്നെ മുൻസി ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ പാത്തൂസ്. അതെ, ഏ കോഴിക്കോട് എന്താ മിന്നോ? പിന്നെ എനിക്ക് ബി പി കൂടിയിരിക്കുന്നു. അതെ, ബി പി കൂടിയാണല്ലേ. ആ എത്രയും പെട്ടെന്ന് മാറട്ടെ ഇത്താ, അസുഖമൊന്നും ഇല്ലാതിരിക്കട്ടെ എല്ലാവർക്കും, അതാണ് വേണ്ടത് അല്ലേ. ബി പി ഷുഗർ കൂടിയിരിക്കണം അപ്പോൾ അല്ലേ നിങ്ങൾക്ക്? എനിക്ക് പിന്നെ ബി പി പ്രഷറാണല്ലേ ബി പി. എനിക്ക് ഷുഗർ ഉണ്ട് അറിയാം, എപ്പോഴേലൊക്കെ ചായ കുടിക്കുമ്പോഴൊക്കെ ഉണ്ടാവും മധുരട്ടാണ്ട്. വെട്ടും തോറും വളരും ഞാൻ അറിയാം, വെട്ടും തോറും വളരും മുടിയല്ലടാ ഫരിസ, അത് തോന്നുന്നുണ്ടല്ലേ. അതെ ഷെഫി ബ്രോ എന്ന് പറഞ്ഞാൽ ആ അതെ മാറട്ടെ, അത് വാർക്കണ്ട അറിയാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിട്ടോ. ഇന്ന് അമ്മായിക്ക് ഓപ്പറേഷൻ ആയിരുന്നു. അതെ അമ്മായിക്കില്ലേ, എവിടെ തന്നെയാവല്ലേ, കോഴിക്കോട് തന്നെയല്ലേ. ആ ഏതമ്മായി ആവല്ലേ, വാപ്പാൻ്റെ പെങ്ങളോ അമ്മോൻ്റെ പെണ്ണുങ്ങളോ ആരാണ്? ആര് മുടി? ആ അതെ മുടിയാണ്. പരിസിച്ച് പറയണൊക്കെ ഇവിടെ നമുക്ക് അറിയടാ. എൻ്റെ പഴയ ഉത്തര ചോദ്യമാണ് അറിയാം. ഇപ്പോഴത്തെ പുതിയ പുതിയ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചു തരാം, അപ്പോൾ അതുള്ള നമുക്കറിയാം. അതൊക്കെ പഴയ ചോദ്യമൊക്കെ വളരും തോറും മുടിയാണ് അറിയാം. ഇതിപ്പോൾ കുട്ടികളെ ചോദ്യങ്ങളൊന്നും ചോദിച്ചാൽ ഇതിപ്പോൾ വലിയ മനസ്സിലാക്കണ മെഡിക്കൽ കോളേജിലാണ് നിൽക്കാന്നാണ്. അതെ അല്ലേ, ആയിക്കോട്ടെ. എന്താണ് അവരെ പ്രശ്നം? അപ്പോൾ പോയതില്ലേ ഇക്കടെ അമ്മായി, ആ അമ്മായിയാണല്ലേ. ആ ഏതായാലും സുഖമാവട്ടെ. അല്ല അപ്പം എന്താ പാരിസിനോടൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ലൈവിൽ കമൻറ്റ് ഇടുമ്പോൾ അവിടെ ഇരുന്ന് ചായ കുടിച്ച് ചോറുന്ന ചോദിക്കാനുള്ള കാര്യം നിനക്കില്ല കാര്യം നോക്കുന്നാറുണ്ട്. ഈ ടൈമിൽ ഇറങ്ങാൻ പറ്റില്ല, കുട്ടീസിൻ്റെ പഠിത്തം. ആ അതെ അതെ, കുട്ടീസ് പഠിക്കുന്ന ടൈമാണ്. അപ്പോൾ പിന്നെ വല്ലാതെ കണ്ടറിയാം. കുട്ടികളെ പഠിപ്പിച്ചാൽ നോക്കാറ് യൂട്യൂബ് കൊണ്ട് കുട്ടികൾ പഠിക്കാതൊക്കെ ഇരുന്നാലും. മിന്നു എന്താ പറ്റിയ കേട്ടോ, എന്നെ എന്താ എന്നെ ഏതെങ്കിലും ലൈവിൽ കാണുമ്പോൾ ചായ കുടിച്ച് ചോറുന്നോ എന്ന് ചോദിച്ചാൽ അനുവാദം ഞാൻ നിനക്ക് തന്നിട്ടില്ല, മേലെ എന്നോട് വീണ്ടും വന്നിട്ടില്ല, അപ്പുറം ഞാൻ വിളിച്ചു തന്നെ. അതെ അത് സാരം ചെയ്യേ, അത് സാരലും ഇതാണ് അതെ നമ്മളെ കുഞ്ഞാങ്ങളെയാണ് ആരാ. ഷീജ ഇത്ത അവർക്ക് വയറുവേദന. ആ അതെ വയറുവേദനയാണല്ലേ. അതെ അത്രയും പെട്ടെന്ന് സുഖാവട്ടെ മിന്നു, പ്രാർത്ഥിക്കണ്ടേ നമ്മളാരാ. പിന്നെന്താണ് പാത്തൂസൊക്കെ പോയോ? ടിൻസ് പോയോ? പാത്തൂസ് പോയോ? അതെയോ മിന്നു നോക്കണ്ടിട്ടോ നമ്മുടെ ഷീജത്ത. അതെ വയറുവേദനയാണല്ലോ നമുക്ക് ദുആ ചെയ്യാരാ, മാറട്ടെ. പിന്നെന്തൊക്കെയുണ്ട് വേറെ? വെൽക്കട്ടോ എല്ലാവർക്കും. നമ്മുടെ ലൈവിൽ വന്ന് ആരൊക്കെ വന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. പിന്നെന്തൊക്കെയാണ്? ടിൻസ് പോയോ? പാത്തൂസ് പോയോ? മിന്നു പോയോ? ഷീജത്ത ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മിന്നുടോ. എന്താണ് മനുഷ്യൻ ഷെഫീഖ് ഇക്കാക്ക അവൻ ചോദ്യം കണ്ട് വിചാരിച്ചു അവൻ്റെ കെട്ടിയ ചായക്കട ഉണ്ടാക്കി എനിക്ക് നേരത്തെ ചോദ്യം കേട്ടെന്ന് പറഞ്ഞാൽ അതേ മനുഷ്യ അവൻ അങ്ങനെ ഒരു ഇതല്ലേ, അവൻ എല്ലാ ലൈവിലും ഉണ്ടാവും പറയും. പരിസ അവനെ ഒരു ലോകത്തിനും ഞാനില്ല, ലോകത്തിനും ഇല്ലല്ലേ. പിന്നെ പറഞ്ഞത് അതിനെ പരിസ മുണ്ടണ്ടാ കേട്ടോ മനുഷ്യനോട്. നാണാണ് ഇല്ലാത്ത ജാതിയാണ് പറയുന്നത്, വല്ലാത്ത ജാതി. ആ അതല്ലേ, അത് സാരല്ല അറിയാം, നമ്മളെ കുഞ്ഞാങ്ങളെയല്ലേ, കൊച്ചാങ്ങള ചിന്ന പയ്യനാണ് മനുഷ്യ പിന്നെ നമ്മളെ പരിസിട്ടോ.
ഫാരിസ് എന്നാ മുൻസിനോട് ഇജ്ജ് അങ്ങനെ വല്ലാതെ ലോകത്തിന് പോകണ്ടെന്നാലേ കേട്ടോ. നിങ്ങൾ രണ്ടാളും തമ്മിൽ ഒക്കൂലാ ആണോ? ആമയാണോ ആമയാണോ ഫാരിസിന്? ഏതെന്താ ആമ? മുത്തും വളരും, അത് മുടിയാണ് മിന്നോ, ആമയൊന്നല്ല. ഞാനുണ്ട് ഷെഫി. ആ അജു ആണ്, ഇജ് അടക്കടാ. ആരേലും ഒരാൾക്ക് വേണ്ട. പിന്നെ അങ്ങനെ ഒരു സംസാരം എനിക്കിഷ്ടമല്ല. എൻ്റെ ഒരു അല്ല പെങ്ങളും എനിക്ക് വെറുപ്പാണ്. ബ്ലാക്ക് ബ്ലോക്ക് ചെയ്യാത്തത് കൊണ്ട് എന്നാ പിന്നെ കമൻറ്റ് കാണില്ലല്ലോ പിന്നെ പറ്റി പറയുന്ന. ആ അതെ, അത് സാരല്ലേ, ഓന് പാവാണ് അറിയ. ഓന് ചില നേരത്തെ ഒരു തണ്ണിപ്പാണ് അറിയ. എന്നാലും ഞാനും വേണ്ടേന്ന്. ആ അജ്ജും വേണേ, പാത്തും ഇജ്ജില്ലാതെ പാത്തും ഇല്ലാത്ത കച്ചവടം ഉണ്ട്. പാത്തും ടിൻസും മിന്നൊക്കെ നമ്മളെ ആൾക്കാരല്ലേ. വേറെ നോക്ക് ഷെഫീഖ് എന്ന് പറയുന്നുണ്ട്. വേറെ നോക്കുന്നോ? എന്ത് വേറെ നോക്കണം? ഞാൻ വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കുണ്ട് പാത്തുങ്ങളൊക്കെ തന്നെയല്ലേ നമ്മളെ ആൾക്കാർ. വേറെ വേണ്ടേന്ന് ഫാരിസ് ഫാരിസിനോടാണല്ലേ. ആ മിന്നു പറഞ്ഞ ചിരിച്ചുണ്ട് അറിയാം നമ്മളെ പാത്തു. ഫാരിസിനോടാണോ ഡാന്ന് അറിയണ്ടേ. അതെ ഫാരിസിനോടാണല്ലേ. അത് സാരല്ല അറിയാം, ഞാനിപ്പോൾ കട്ടാക്കും പറയും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കൂടി. പാത്തു എന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ടുണ്ട് മിന്നു. അതെ മിന്നുവിന് മനസ്സിലായിക്കണല്ലേ. ഹലോ, പിന്നെ എന്തൊക്കെ ഇങ്ങോട്ട് വേറെ? മിന്നു കുട്ടത്തിൽ ഒരു സബ്. ആ അതെ, ഒരു സബ് കൊടുക്ക് മിന്നു ശ്രീജിത്താക്ക്. ശ്രീജിത്ത് പച്ച പാവമാണ് കേട്ടോ. ഒരു സബ്ബാണ് കൊടുത്തുള്ളാരെ. മുൻഷി താത്താനോട് അല്ല സംസാരിക്കുന്നത്, ഞാൻ ഷെഫി എൻ്റെ ഷെഫീഖാനോടാണ്. അതെ ഫാരിസ്, അത് സാരല്ല അറേ. നിങ്ങൾ രണ്ടാളും എന്നും അങ്ങനെയാണല്ലേ. ഫാരിസ് ആണടാന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഫാരിസ് ആണടാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്തൊക്കെയുണ്ട്? വെൽക്കട്ടോ എല്ലാവർക്കും. എല്ലാവരും ഉണ്ട് കട്ടക്ക് ഷെഫീഖ്. ആ എല്ലാവരും വേണം നമുക്ക്, എല്ലാവരും ആൾക്കാർ തന്നെയാ. പിന്നെ എന്തൊക്കെയാ ഇങ്ങോട്ട്? എന്നാ ഞാൻ ലൈവ് കട്ടാക്കിയാലോ? കുറച്ച് നേരം ലൈവ് കട്ടാക്കിയാലോ? എല്ലാവർക്കും ടാറ്റ കേട്ടോ.
ഹായ് ചാച്ചു ബ്രോ, welcome, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കട്ടാക്കല പരിപാടി. എന്ത് പറ്റി പെട്ടെന്ന്? അല്ല, ഞാൻ ഡ്യൂട്ടിയിലാണക്കാ ഇത്താ. ഞാൻ ഉച്ചക്ക് കിട്ടി, ഞാൻ രണ്ട് ഒരു മണിക്കൂർ കിട്ടീന്. പിന്നെ എപ്പോഴെപ്പോൾ ഇങ്ങനെ ലൈവ് ഇടുമ്പോൾ ഒരു ബോറല്ലേ. ചാച്ചു വെൽക്കട്ടോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ വെറുതെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് ഇട്ടടാ. ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഞാൻ ഉച്ചക്ക് കിട്ടീനി, രണ്ട് മണിക്ക് കിട്ടീനി ഇത്താ, ഒരു മണിക്കൂർ കിട്ടീനി അറിയാം. അപ്പോഴാണ് നമ്മളെ ലൈവിൻ്റെ ഒറിജിനൽ ടൈം. ഇപ്പോൾ വെറുതെ ഒരു ഇങ്ങനെ സോറി മുൻഷി എന്നാരാ മുൻഷി എന്നോട് സോറി പറഞ്ഞു കേട്ടോ. നമ്മളെ പാരീസ് ഇനി ഉണ്ടാവില്ല അവൻ്റെ അടുത്തുനിന്ന്. നിങ്ങൾ നന്നായി ഉണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം? സു സുഖമാണടാ ബ്രോ, അങ്ങനെ പോകുന്നുണ്ട്, ഹാപ്പിയാണ് കേട്ടോ, അൽഹംദുലില്ലാ. ഷെഫിക്ക നിസ്കരിച്ച് വരാം, അല്ലെങ്കിൽ വേറെ ഉള്ളൂ എടുക്കേണ്ടി വരും. ആ ആയിക്കോട്ടെ പാത്തു, ഞാനും കട്ടാക്കാണടാ. ഇവിടെ വാങ്ങ് കൊടുക്കാനായിക്കണ മാതിരി കേട്ടോ, അഞ്ച് മണി ആയിക്കണ. ഓക്കെ എന്നാൽ കേട്ടോ, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞാൽ കട്ടാക്കും. അപ്പോൾ എല്ലാവരോടും ടാറ്റ കേട്ടോ. ആരൊക്കെയുണ്ട് ഒരു ഓക്കെ പറഞ്ഞാൽ നിങ്ങൾ ബൈ പറഞ്ഞാണ്. പോവുകയാണെങ്കിൽ ഉണ്ട്, പോവുകയാണെടാ. നമ്മൾ വേറെ ഏതെങ്കിലും പോയി നോക്കാം. നിന്റെ സോറി കേട്ട് ശരി കേൾക്കാൻ അതെ, ഇനി ഉണ്ടാവില്ലടാ മനുഷ്യ. ചാച്ചു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് പാത്തു വിളിക്കുന്നുണ്ട്, ഷീജ വിളിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പിന്നെ വരാം. ആ ആയിക്കോട്ടെ ചാച്ചു, നമുക്ക് എല്ലാവർക്കും പോകുന്ന. ചാച്ചു ഹായ് എന്ന് പറഞ്ഞ ചർച്ചുണ്ട് പറയാം നമ്മളെ ടീച്ചർ. മുൻഷിന്ന് വിളിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ ഷീജത്ത. നമുക്ക് എല്ലാവർക്കും പോകുന്ന കേട്ടോ. വേറെ ലൈവിൽ കാണാറ്. എന്നിട്ട് ലൈവിൻ്റെ ഒറിജിനൽ ടൈം രണ്ട് മണിക്കാണ്. ഇപ്പോൾ വെറുതെ അങ്ങനെ കണ്ടപ്പെട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു ടാറ്റ ടാ, ടാറ്റ ബൈ. സെബി ഇവിടെ ഉണ്ടായിരുന്നോ? സെബി ഉണ്ടായിരുന്നേ. എന്നെ ചാ ചാറ്റ വിളിച്ച് ഷെഫീഖ. ചാറ്റാന്നോ? ചാറ്റല്ലടാ, ടാറ്റ എന്ന് പറഞ്ഞ എല്ലാവരോടും ടാറ്റാന്നേ. ചാച്ചുന്ന് വിളിക്കുന്നുണ്ട്. ഷെഫീഖാക്ക ചാറ്റ വിളിച്ചു. ചാച്ചല്ലടാ പാരിസേ, ടാറ്റ ടാറ്റ ഉണ്ടല്ലോ, ടാറ്റ ബാബായി എന്നൊക്കെ പറയില്ലേ നമ്മൾ കുട്ടികൾ. പിന്നല്ലാന്ന് പറയണ്ട. അതെ അതെ, പിന്നെ ഇവിടെ ഇല്ലാതൊക്കെ. ഇന്ന് നമ്മളെ രാജുവിനെ കണ്ടിട്ടില്ലല്ലോ. രാജുവിനും ഷാഫിനെയും കണ്ടില്ല. ഷാഫിൻ്റെ ലൈവിൻ്റെ ടൈമാണ് കൊണ്ടല്ലേ, ഷാഫിൻ്റെ ലൈവിൽ കാണണം. ചെറ്റിയാണ്, അതുകൊണ്ടല്ലേ നീ ഒരാളെ നിൽക്കാൻ. അത് പ്രോബ്ലം. നിങ്ങൾ ഹാപ്പി ആയിരിക്കണം, ഇതായിരിക്കണം, പോകണം, രണ്ടോളം തെറ്റരുത് കേട്ടോ. പിന്നെ ഷിജാന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ചാച്ചു. അതെ, പോകുന്നാലേ നമുക്ക് എല്ലാവർക്കും പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കേട്ടോ. ആരൊക്കെ ആരൊക്കെയുണ്ട്? Tata bye bye, see you. അപ്പോൾ ചാച്ചു, സെബി എല്ലാവരോടും കേട്ടോ. രാജു വെൽക്കടാ. രാജു ഞാൻ പോകാൻ നിൽക്കുന്നേരാ.
പിന്നെ രജിലത്ത വിളിക്കുന്നുണ്ട് നമ്മുടെ ചാച്ചു. മനുഷ്യൻ പറയില്ല, അല്ലാത്ത ആൾക്കാരെ കൊണ്ട് വെറുപ്പിക്കുക നല്ലതാണ്. അതെ, ബൈ എന്ന് വിളിക്കും പറയുന്നുണ്ട്. ഓക്കെ ബൈ, പോവാം നമുക്ക് എല്ലാവർക്കും കേട്ടോ. Tata bye bye. Off ഇവിടെ ഓഫാക്കാനായി എന്ന് പറയുന്നത്. അതെ, ഇവിടെ ഓഫാക്കാണ്. അറിയാം, ഇവിടെ വെറുതെ ഇട്ടാണ്, ഒരു പത്ത് മിനിറ്റ് ആയാലും വെറുതെ അങ്ങനെ ഇട്ടാണ്. അവിടെ ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആയി. ഓക്കെ എന്ന് പറയുന്നുണ്ട്. Okay Raju, tata bye bye എല്ലാവരോടും. സെബി, ചാച്ചു, മുൻഷി, ഫൈസ്, നമ്മുടെ പാത്തൂസ്, എല്ലാവരോടും ടാറ്റാ ബൈ ബൈ. സോ സെബി എന്ന് വിളിക്കുന്നുണ്ട്, ഓക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ശരി, അതെ, ഞാൻ കണ്ടില്ല അറിയണ്ട, നിങ്ങൾ കാണണ്ട. ഏതായാലും എല്ലാം പൊറുക്കണം. നല്ലൊരു റംസാനാണ് വരുന്നത്. അതെ, നല്ലൊരു നോൻപാണ് വരുന്നത്. എല്ലാവരും പൊറുക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കൈ എടുത്ത് പിരിയാ കേട്ടോ. ഓക്കെ, ടാറ്റടാ എല്ലാവരോടും. പരിസ് പറയുന്നുണ്ട് കേട്ടോ, നല്ലൊരു പൊറുക്കണം, റംസാനാണ് വരുന്നത്. അതെ, നോൻപാണ് വരുന്നത്. നോൻപ് കാലത്ത് എല്ലാവരും വീറിയും കുയിന്തും കാട്ടരുതല്ലേ പരിസ. എല്ലാവരും നന്നായി തരാം. ഇനി പത്തിരണ്ട് നോൻപ് ഒരു മാസം കൂടി ഉള്ളാറ് കേട്ടോ. ഫെബ്രുവരി പതിനഞ്ചാം തീയതി. മരിച്ചാലും പൊരുത്തപ്പെടാത്ത വാക്കുകൾ എന്ന് പറയുന്നുണ്ട്. അതെ, അത് സാരല്ല മനുഷ്യ. അത് നമ്മളെ ചെക്കനെ പയ്യന പയ്യൻസല്ലേ പാരിസ്, ഓൻ്റെ പത്ത് അങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? പിന്നെ സുഖം, ഹാപ്പിയാണല്ലേ? ഞാൻ ഹോസ്പിറ്റലിൽ പോയതാണ്. അതെ, എന്താ പറ്റി രാജു? എന്താ സുഖമില്ലായ്മ ഉണ്ടോ എന്തേലും? രാജുവിൻ്റെ ഒന്നും ബിസിയാണ്. അതെ, ബിസി മാനാണ് നമ്മളെ രാജു കേട്ടോ. ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ഹോസ്പിറ്റലിൽ പോകണം, നല്ല കറക്കാണല്ലേ? എന്താണ് നമ്മളെ മുൻഷി പറയുന്നത്? അവനക്ക് ജോലിയാണ്, എല്ലാം പെണ്ണുങ്ങളും അതുപോലെ തന്നെ ആരോടും പെണ്ണുങ്ങളും അന്വേഷണം വർത്താനം പറയാത്ത അവനുണ്ടായിരുന്നു നല്ലത്. ഓക്കെ ബൈ ബൈ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ പോകുന്ന കേട്ടോ. ഏതെങ്കിലും ലൈവിൽ വെച്ച് കാണാം നമുക്ക്. വർക്കില്ല എന്ന് പറയുന്നുണ്ട്. കറക്കം ഞാനൊക്കെ പോയി കറങ്ങട്ടെ കുറച്ച് ലൈവിൽ. പിന്നെ ഓഫാക്കി എന്ന് പറയുന്നത്. ആ ഓഫാക്കാണ് കേട്ടോ മനുഷ്യ. ഓക്കെ, അപ്പോൾ ടാറ്റാ ബൈ ബൈ എല്ലാവരോടും. പിന്നെ മനുഷ്യ നമ്മുടെ ഷെബി, പിന്നെ നമ്മുടെ പാത്തൂസ്, നമ്മുടെ രാജു, നമ്മുടെ ചാച്ചു, എല്ലാവരോടും tata bye bye, see you. വീണ്ടും കണ്ടു നമുക്ക് കേട്ടോ. പിന്നെ ഹായ് സക്കീനത്ത വന്നിട്ടുണ്ട്. സക്കീനത്ത വന്നതുകൊണ്ട് ഞാൻ അപ്പോൾ സക്കീനത്ത കൊടുക്കട്ടെ കേട്ടോ. സക്കീനത്താന്ന് ഏതോ അല്ലേ? ആ സക്കീനത്തൻ്റെ ലെവലിൽ ഞാൻ പോയിരുന്നേ. പോയി വരൂ എന്ന് പറഞ്ഞിട്ട്. അതെ പോവുക. സക്കീനത്ത പറയുകയാണ് ഉമ്മാക്ക് ഉമ്മാക്ക് സുഖം. അതെ സുഖമില്ലല്ലേ? അതെ ഉണ്ടാവില്ലേ, പ്രായത്തിൻ്റെ അസുഖം അല്ലേ? പിന്നെ രണ്ട് മണിക്കാണ്. എന്നിട്ട് ഇത് വെറുതെ ഇട്ടാണ് സക്കീനത്ത. ഇത് വെറുതെ ഒരു ഞാനിങ്ങനെ റൂമിൽ കുത്തുന്നപ്പോഴേ വെറുതെ ഇരുന്നപ്പോൾ കുറച്ച് ഇരിക്കാറില്ല. അപ്പോൾ അപ്പോൾ കേട്ടോ.
രണ്ട് മണിക്കാണ് നമ്മൾ ഒഫീഷ്യലി ലൈവ് ടൈം വരാം. പിന്നെ ഇപ്പം അങ്ങനെയൊന്നും ഇല്ലല്ലേ, ഞാൻ നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ ഇടും പറയും. നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ എഴുതിയിട്ടുണ്ടാണ് അറിയാം കേട്ടോ. ആരൊക്കെ വരും നോക്കാലോ. പിന്നെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സക്കീനത്ത, ഹായ് സക്കീന എന്ന് വിളിക്കുന്നുണ്ട്. എന്താ രാജു എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുന്നേ മുന്നേ വന്നിട്ടുണ്ട്. മുന്നേ welcome, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്താ വിശേഷം, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചു? നിർത്താൻ പോകുകയാണ് മുന്നേ. അപ്പോഴാണ് സക്കീനത്ത് നിങ്ങളൊക്കെ വന്നത്. ലൈക്ക് പതിമൂന്ന് പറയുന്നുണ്ട് നമ്മളെ മുന്നേ. ഓക്കെ thank you. എന്താ ഓക്കെ ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ആ അതെ, വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളേണ്ടി. നമുക്ക് ഞാൻ വെറുതെ അങ്ങനെ ഇട്ടാണത്, രസത്തിന് വേണ്ടി ഇട്ടാറ്. മുന്നേ ഹായ് നല്ല എല്ലാ ലൈവിലും എല്ലാം വരും, ഞാൻ ഇട്ടാൽ വരുമത്. ഏ ഞാൻ വരും പരീക്ഷ, ഞാൻ ഇജ്ജ് ഇട്ടാൽ പിന്നെ ഞാൻ വരാതൊക്കെയോ. സക്കീന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ മുന്നേ. ഒന്നുമില്ല സെബി എന്ന് പറയുന്നത്. അതെ ഒന്നും ഉണ്ടാവില്ല, പ്രായത്തിന്റെ അസുഖമല്ല. ടെൻസ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മളെ മുന്നേ. ഞാൻ വരൂടാ പരിസ, ഈ ഇടേ. ഞാൻ പിന്നെ എല്ലാ ലൈവിലും പോകണല്ലേ. പിന്നെ ഇപ്പോൾ ഈ ഇട്ടപ്പോൾ എന്താ ഞാൻ വരാതിരിക്കണേ. പിന്നെ സക്കീനത്തെ സുഖം, ഹാപ്പിയാണ് അപ്പം അല്ലേ? മുന്നേ ഹാപ്പിയാണ് അല്ലേ? അതെ, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ അല്ലേ. അപ്പം നമുക്ക് പോകുന്ന കേട്ടോ. ടാറ്റ എല്ലാവരോടും, ടാറ്റ കേട്ടോ എല്ലാ tata, bye bye, see you.